ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വനത്തിനുള്ളിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മടത്തറ ശാസ്താനട വലിയ പുലിക്കോട് ചതുപ്പിൽ 45 വയസ്സുള്ള ബാബുവിന്റെ മൃതദേഹമാണ് വനത്തിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. 6 ദിവസങ്ങൾക്ക് മുമ്പാണ് ബാബു വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി കുളത്തൂപ്പുഴ റേഞ്ചിൽ ഉൾപ്പെടുന്ന പാലോട് അടിപ്പറമ്പ് ഇടിഞ്ഞാർ വനമേഖലയിലേക്ക് പോകുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞും ഇയാളെ കാണാതായതോടെ ബന്ധുക്കൾ നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ബന്ധുക്കൾ വിവരം വനപാലകരെ അറിയിക്കുകയായിരുന്നു.
പയ്യനാണ് ബാബു. 7 ദിവസമായിട്ട് പണിക്ക് പോകണമെന്ന് വേണ്ടി വന്നിട്ട് കണ്ടില്ല. നമ്മൾ തിരക്കി പിടിച്ച് 2 ദിവസം തിരക്കി എന്തായിരുന്നാലും ആളിനെ കണ്ട്. ആളിനെ കണ്ടപ്പോൾ ആന അടിച്ചിട്ടായിട്ടാണ് കണ്ടത്. വനത്തിൽ വഴിയിൽ ആന അടിച്ചിട്ടാണ് കണ്ടത്. ആ വീട്ടിൽ കൂലിപ്പണിക്ക് പോയാലേ ജീവിക്കാനൊക്കുള്ളൂ. അങ്ങനെ കൂലിപ്പണിക്ക് ഇറങ്ങി വന്ന ആളാണ്. കാണാത്തതുകൊണ്ട് തിരക്കി പിടിച്ച് നമ്മൾ വന്ന് കണ്ടു കിട്ടി. വേണ്ടുന്ന അധികാരികളുടെ അടുത്ത് പറഞ്ഞു, അവരെല്ലാം വന്നു സ്ഥലത്തേക്ക് പോകാനായിട്ട് നമ്മളെ കണ്ടവരെയും കൊണ്ട് നമ്മൾ പോകാനായിട്ട് ഇരിക്കുകയാണ്.
കുളത്തൂപ്പുഴ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലകരും പാലോട് പോലീസും ചേർന്ന് മേൽനടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മൃതദേഹത്തിനടുത്തായി മൊബൈൽ ഫോൺ, തോർത്ത്, വെട്ടുകത്തി എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥിരമായി വനവിഭവങ്ങൾ ശേഖരിച്ചാണ് ബാബു കുടുംബം പുലർത്തിയിരുന്നത്. വനത്തിനുള്ളിലേക്ക് പോയാൽ 3-4 ദിവസങ്ങൾ കഴിഞ്ഞാകും മടങ്ങി വരുന്നത്. ഇതിനാൽ തന്നെ ബന്ധുക്കൾ ആദ്യം ബാബുവിനെ അന്വേഷിച്ചില്ല. പിന്നീട് ഫോൺ വിളിച്ചിട്ട് കിട്ടാതായതോടെയാണ് ബന്ധുക്കളും നാട്ടുകാരും തെരച്ചിൽ നടത്തുകയും മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്.
നമ്മുടെ ശാസ്താനട ചെറിയ പുലിക്കോട് താമസിക്കുന്ന ബാബു എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ ദിവസം ഒരാഴ്ച കൊണ്ട് കാണാനില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം കാട്ടിനകത്ത് അയാളുടെ ചിറ്റപ്പന്റെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കാട്ടിനകത്ത് അയാൾ മരിച്ചു കിടക്കുന്നതായി കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങളിന്ന് ഈ പ്രദേശത്ത് വന്നത്. അപ്പം ഒറ്റപ്പെട്ട് കിടക്കുന്ന ശാസ്താനടയും അതുപോലെ തന്നെ അടിപ്പറമ്പ് എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന വഴിയിലൂടെയാണ് അദ്ദേഹം വന്നത്. ആ വന്ന വഴിയിലാണ് അദ്ദേഹത്തിന് ഈ പറ്റിയ ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ളത്. എന്തായാലും ശരിയെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന് തക്കതായ ആനുകൂല്യം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, കാര്യം അദ്ദേഹം വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പോൾ ലൈഫിന്റെ ഭവന പദ്ധതിയിലൂടെ ലൈഫിന്റെ വീട് കിട്ടി പകുതിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം സർക്കാരിൽ നിന്ന് ലഭ്യമാക്കണം എന്നുകൂടി ഈ വേളയിൽ ഞാൻ പറയുകയാണ്.
പാലോട് SHO Aneesh Kumar, വനപാലകരായ അജിത്ത്, ഷാജഹാൻ എന്നിവരടങ്ങുന്ന സംഘം വാർഡംഗം ജയസിംഗ് ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലാണ് മേൽനടപടികൾ പൂർത്തിയാക്കിയത്. സുലോചനയാണ് ബാബുവിന്റെ ഭാര്യ. വിപിൻ, വിജിലാൽ എന്നിവർ മക്കളാണ്. നാട്ടുവാർത്ത, മടത്തറ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.